ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നേമം സഹകരണ ബാങ്കിൽ ED റെയ്ഡ്. 96 കോടി രൂപയുടെ തട്ടിപ്പിലാണ് റെയ്ഡ് നടക്കുന്നത്. ഭരണസമിതി അംഗങ്ങളുടെ വീടുകളിലും റെയ്ഡുണ്ട്. 96 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതിലാണ് റെയ്ഡ്. നിക്ഷേപകന്റെ പ്രതികരണമുണ്ട്, കേൾക്കാം.
ഞാൻ ഇവിടുത്തെ ഒരു ഡിപ്പോസിറ്ററാണ്. ഞാനിവിടെ ഇത്രയും നാൾ വന്നിട്ട് എനിക്കൊരു പൈസ തന്നിട്ടില്ല. വേറൊരു പ്രസിഡന്റ് ചെയ്തിരിക്കുന്ന പൈസ ഇവിടുന്ന് വെട്ടിച്ചതിന് ശേഷം വേറൊരു ബാങ്കിൽ നിക്ഷേപിച്ചിട്ട് അയാളുടെ മരണപ്പെട്ട ഭാര്യയെ അവകാശിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ താൽക്കാലികക്കാരെ വെച്ചിട്ടുണ്ട്. കോടതിയിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് അവസാനം പറയുന്നത്, സാർ അവൻ താൽക്കാലികക്കാരൻ, ബഹുമാനപ്പെട്ട കോടതി പോലും വെറുതെ വിടും. കാരണം മോഷണത്തിന് താൽക്കാലികക്കാരെ വെച്ചിട്ടാണ് ഇവിടെ മോഷണം നടത്തുന്നത്. എനിക്ക് 3 ലക്ഷം രൂപ ഞാൻ 3 വർഷം കൊണ്ട് നടക്കുകയാണ്, എനിക്ക് ഒരു രൂപ തന്നിട്ടില്ല. 3 വർഷം കൊണ്ട് നടക്കുകയാണ്. ഇവിടെ വരുമ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു ഇപ്പോൾ ഉടനെ പൈസ തരാമെന്ന് പറഞ്ഞു. അന്ന് ഇവിടെ വന്ന പൈസ ഇല്ല.
അരുൺ സോളമനുണ്ട് ഇപ്പോൾ.
കാരണം ഇങ്ങനെ പല പ്രാവശ്യം പറ്റിച്ച് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അരുൺ സോളമനുണ്ട് ഇപ്പോൾ സ്ഥലത്ത് നിന്നും, നേമത്തു നിന്നും. അരുൺ, ഇപ്പോഴും റെയ്ഡ് തുടരുകയാണോ? പെട്ടെന്ന് ഈ റെയ്ഡ് വരാനുള്ള സാഹചര്യം എന്താണ് അരുൺ സോളമൻ?
അരുൺ, ഇതിപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കേസാണ്. ഇപ്പോൾ ED ഈ കേസിൽ ഇപ്പോൾ പരിശോധന നടത്തുകയാണെങ്കിൽ ഈ കേസിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് പുലർച്ചെ 6 മണിയോടുകൂടിയാണ് കൊച്ചി യൂണിറ്റ് ഇവിടെ എത്തിയത്. ആദ്യഘട്ടത്തിൽ ഈ ബാങ്കിന്റെ മുൻ ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ബാലചന്ദ്രൻ നായർ, അതുപോലെ തന്നെ CPM area committee അംഗവും ബാങ്കിന്റെ ഭരണസമിതിയിലെ അംഗവുമായിട്ടുള്ള AR Pradeep Kumar, ഈ രണ്ടുപേരുടെയും വീട്ടിൽ ED എത്തിയിരുന്നു എന്നുള്ള ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ നേമം സർവീസ് സഹകരണ ബാങ്കിലെ പരിശോധന നടത്തി വരുന്നത്. നേരത്തെ തന്നെ വലിയ പ്രതിഷേധം ഈ നിക്ഷേപ കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ ബാങ്കിന്റെ മുൻ സെക്രട്ടറി കൂടിയായിട്ടുള്ള ബാലചന്ദ്രൻ നായരുടെ അറസ്റ്റ് വൈകുന്നത് വലിയ പ്രതിഷേധമുണ്ടായി. കഴിഞ്ഞ മാസമാണ് അദ്ദേഹത്തെ പിടികൂടിയതും പിന്നാലെ ഈ ബാലചന്ദ്രൻ നായർ റിമാൻഡിലാകുന്നത്. സംസ്ഥാനത്ത് ഒട്ടനവധി ബാങ്കുകൾ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയെങ്കിലും പലരും പുറത്ത് വിലസുകയാണെന്നുള്ള ആക്ഷേപം നേമത്തെ സംബന്ധിച്ചുണ്ടായിരുന്നു. അതിൽ ഈ ബാലചന്ദ്രൻ നായരുടെ ഭാഗത്തു നിന്ന് മാത്രം 20 കോടി രൂപയുടെ തട്ടിപ്പ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. മറ്റൊന്ന് ഈ AR Pradeep Kumar, അതുപോലെ തന്നെ SS സന്ധ്യ അടക്കമുള്ളവരുടെ ഈ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ള വീഴ്ചയും ക്രമക്കേടിലൂടെയും 96.91 കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ ബാങ്കിൽ മാത്രം നടന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം ഇപ്പോൾ ED പരിശോധന നടത്തി വരികയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ക്രൈംബ്രാഞ്ച് ആയിരുന്നു ഈ കേസ് അന്വേഷിച്ച് വന്നിരുന്നത്. ഇന്നിപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ളവർ ഇപ്പോൾ ED പരിശോധന നടക്കുമ്പോൾ ഇവിടെ വന്ന് ഈ വിവരങ്ങൾ അന്വേഷിച്ച് കടന്നുപോയിട്ടുണ്ട്. എന്തായാലും ഈ പരിശോധന ഇപ്പോൾ ഇവിടെ തുടരുകയാണ്. നിലവിൽ ഈ ക്രമക്കേട് നടന്നതുമായി ബന്ധപ്പെട്ടുള്ള ഫയലുകളാണ് ആദ്യഘട്ടത്തിൽ പരിശോധിച്ചു വരുന്നത്. നിലവിൽ മറ്റാരുടെയും അറസ്റ്റോ മറ്റാരുടെയും കസ്റ്റഡി ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. നിലവിൽ രണ്ടുപേരുടെ വീട്ടിൽ പോയി പക്ഷേ പരിശോധന നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം.
ശരി,
എന്തായാലും പരിശോധന തുടരുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ അരുൺ ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഓക്കെ. നേമത്ത് സഹകരണ ബാങ്കിൽ ED റെയ്ഡ് ഇപ്പോഴും തുടരുകയാണ്.